ഏഴ് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഗവണ്മെന്റ് തയ്യാറാകുന്നില്ല. അപ്പോൾ ഇന്നലെ നടത്തിയ ചർച്ചയിൽ ധനമന്ത്രി വളരെയധികം മോശമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്.
സമരം ലേക്ക് നീങ്ങുമ്പോൾ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുഭാവപൂർവമായ സമീപനം ഇല്ലാത്തതിൽ വലിയ രോഷമാണ് സമരം ചെയ്യുന്നവരിൽ നിന്നും കേട്ടത്. ഇപ്പോൾ ഈ സമരക്കാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ധനമന്ത്രി തന്നെ രംഗത്ത് വരികയാണ്. വേതന കുടിശ്ശിക ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെ തള്ളിപ്പറയുകയാണ് ധനമന്ത്രി. സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് മന്ത്രിയുടെ പ്രതികരണം. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ സർക്കാരിനും എൽ ഡി എഫിനുമുള്ള താല്പര്യമൊന്നും അവരെ കുത്തിയിളക്കി വിടുന്നവർക്കില്ല. നരേന്ദ്രമോദി സർക്കാർ സമയത്ത് പണം തരുന്നില്ല എന്നും ആശാ വർക്കർമാരെ സംഘടിപ്പിച്ചു കൊണ്ടുവരുന്നവർ പറഞ്ഞു കൊടുക്കണമെന്നും ധനമന്ത്രി.
ആശാവർക്കർമാർ സ്കീം വർക്കർമാരാണ്. അവർക്ക് ഏറ്റവും നല്ല സൗകര്യങ്ങൾ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അവർക്കുള്ള ശമ്പളം കൊടുക്കുന്നതിൻ്റെ, ശമ്പളമല്ല, അവർക്ക് ഒരു ആനുകൂല്യമാണ്, ഒരു ഒരു സ്പെഷ്യൽ പിന്നെ അലവൻസാണ്. ആ സ്പെഷ്യൽ അലവൻസ് കൊടുക്കുമ്പോൾ പലപ്പോഴും ഒരു മാസം രണ്ട് മാസമൊക്കെ പലപ്പോഴും താമസിച്ചിട്ടാണ് കൊടുക്കുന്നത്. അത് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ആയിരം കോടിയോളം കിട്ടാനുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ഈ ഹെൽത്തിൻ്റെ മേഖലയെ മാത്രം ന്യായം, ആ ന്യായം പറയുകയാണെങ്കിൽ ആ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് പണം കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പറയാം. അതും കൂടി സംസ്ഥാന ഗവൺമെൻറ് കണ്ടെത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഈ പറഞ്ഞ ആശാവർക്കർമാരെ കൊണ്ട് സംഘടിപ്പിച്ച് വരുന്ന ആളുകൾ, ആ പാവപ്പെട്ട തൊഴിലാളികളോട് നമുക്ക് അങ്ങേയറ്റം ന്യായമായ പിന്തുണയുണ്ട്. അവരോട് പറയണ്ടേ, ഇത് നരേന്ദ്രമോദി ഗവൺമെൻറ് അവിടുന്ന് ഒരു പണവും കൊടുക്കുന്നില്ല, അതുപോലെ സമയത്ത് കൊടുക്കുന്നില്ല. ഒരു വർഷത്തെയൊക്കെ കുടിശ്ശിക പലപ്പോഴും കൊടുക്കുമ്പോഴാണ് കൊടുക്കാതിരിക്കുമ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് ഇത് ചെയ്യുന്നതെന്ന് പറയണ്ടേ. അപ്പോൾ ഇതിപ്പോൾ രാഷ്ട്രീയമായിട്ട് അവരെ ഉപയോഗിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ സാധാരണപ്പെട്ട ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ കേരള ഗവൺമെൻറ്റിനും എൽ ഡി എഫിനും ഉള്ളതിൻ്റെ അത്രയൊന്നും.
ഇതാരെങ്കിലും കുത്തി ഇളക്കി വിട്ടിട്ടുള്ള സമരമല്ല, അവരുടെ ജീവിത പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വർഷങ്ങളോളമായി ഈ രംഗത്ത് ജോലി ചെയ്യുന്ന ഇവർക്ക് ശമ്പളം കിട്ടുന്നില്ല. തുച്ഛമായ ശമ്പളമാണ് കൊടുക്കുന്ന. ഏഴായിരം രൂപ മാസം എന്ന് പറഞ്ഞാൽ വെറും തുച്ഛമായ ശമ്പളമാണ്. അതായത് ദിവസക്കൂലി നോക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കിട്ടുന്നത്. അതുപോലും കൊടുക്കാൻ കഴിയാത്ത ഗവണ്മെന്റ് ഒരു ചർച്ച നടത്തി അവരെ അവഹേളിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഉള്ളതാണ് സത്യം.
ഫണ്ട് എങ്ങനെ വകയിരുത്താം, ഇവരുടെ ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് അവർ കൂടി ആലോചിച്ചിട്ട് വേണമായിരുന്നു ഞങ്ങളുടെ നേതാക്കന്മാരെ വിളിക്കേണ്ടിയിരുന്നത്. അത് ചെയ്തില്ല. അവരുടെ വിചാരം, അവർ ഞങ്ങളുടെ നേതാക്കന്മാരോട് തൊഴുതു പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. അങ്ങനെ പോകാൻ പറ്റുമോ സാറേ? മൂന്ന് നാല് മാസമായില്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും.
അവരോട് തൊഴുത് പറയുവാണ്, ഇവർ പിന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഈ സമരം നിർത്തി പോകണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ കേരളത്തിലെ ഈ ഭരണം ഒരു വൻ പരാജയമാണെന്നുള്ളതാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഒരു ഒരു കാര്യത്തിലും പിന്നെ നമ്മുടെ ക്ഷേമ പെൻഷനാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മുടങ്ങിക്കിടക്കുകയാണ്. പല പലപ്പോഴും ഇവർക്കൊന്നും സമയത്ത് ഇതൊന്നും കൊടുക്കാൻ, അവരുടെ പൈസ കൊടുക്കാൻ ഗവൺമെന്റിന് പറ്റുന്നില്ല. ഇങ്ങനെ കംപ്ലീറ്റ് പരാജയം പരാജയമായ ഒരു ഗവണ്മെന്റ് ഇനി പിന്നെ ജനങ്ങളെ വെറുതെ നോക്കുകുത്തികളായി നിർത്തിക്കൊണ്ട് അവർ അവരുടേതായ കാര്യങ്ങൾ അവരുടേതായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവരുടെ പാർട്ടി കാര്യങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവണ്മെന്റ് ഒരു കംപ്ലീറ്റ് പരാജയമായിരിക്കുകയാണ്.
വരെ ഇന്നലെ എൻ്റെ കൂടെയുള്ള കൂടെയുള്ള ആശമാര് പറഞ്ഞത് ഞങ്ങൾ പെട്രോൾ ഒഴിച്ച് മരിക്കാൻ വരെ തയ്യാറാണെന്ന്. ജപ്തി നോട്ടീസ് നേരിടുന്ന ആശമാരുണ്ട്, അവർക്ക് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇങ്ങനെ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്ന പാവങ്ങളുടെ ശമ്പളം കൃത്യമായി കൊടുക്കാനെങ്കിലും ഈ ഗവണ്മെന്റ് തയ്യാറാകണം. അവരുടെ മന്ത്രിമന്ദിരത്തിൽ പണികൾ നടത്തുന്നതിനും അതുപോലെ തന്നെ വിദേശയാത്ര നടത്തുന്നതിനും അവർക്ക് വിദേശ ചികിത്സ നടത്തുന്നതിനും ഇതിനെല്ലാം കോടിക്കണക്കിന് രൂപ മുടക്കുന്ന ഗവണ്മെന്റ് പാവങ്ങൾക്ക് കൊടുക്കാനായിട്ട് പൈസ ഇല്ലെന്നാണ് പറയുന്നത്. വളരെയധികം അന്യായമായ കാര്യമാണ് ഈ നടത്തുന്നത്. ഇവർ ഈ സമരക്കാരെ പെട്രോൾ ഒഴിച്ച് തീ കത്തി മരിക്കാൻ തയ്യാറാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുപോലെ അവരെ സഹികെട്ടു. പാവങ്ങളെ പാവങ്ങൾക്ക് വേണ്ടി കയറിയ ഒരു ഗവൺമെൻറ്റാണ് പാവങ്ങളെ ഇപ്പോൾ ഇതുപോലെയുള്ള എന്നാ ഒരു കാര്യം ചെയ്ത് അവരെ അപമാനിച്ച് അവരെ നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ശീതൾ, ഇപ്പോൾ ധനമന്ത്രിയുടെ പ്രസ്താവന ഈ സമരം നടത്തുന്ന ആളുകളെല്ലാം തന്നെ ഇതിനകം തന്നെ കേട്ട് കഴിഞ്ഞു. അതിൽ അവർക്ക് അതിശക്തമായ രോഷമുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ കുത്തിയിളക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിശപ്പാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയപരമായ ഒരു കാരണങ്ങൾ കൊണ്ടല്ല അവർ വന്നിരിക്കുന്നത്. അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്നാണ് അവർ എന്നോട് പറഞ്ഞത് വന്നപ്പോൾ തന്നെ. എന്തായാലും നമുക്കിപ്പോൾ കാണാൻ കഴിയും, ഏഴാം ദിവസമാണ് ഇങ്ങനെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ വേതനത്തിന് വേണ്ടി ഒരു പറ്റം സ്ത്രീകൾക്ക് കാത്തിരിക്കേണ്ടി വരുന്നത്. ഏഴായിരം രൂപ, അത് കണക്കെടുത്ത് നോക്കിയാൽ ഒരു ദിവസം ഈ സമരപ്പന്തലിൽ നിന്ന് തൊട്ടപ്പുറത്തേക്ക് പോയി ഒരു ചോറ് കഴിച്ചു വന്നാൽ തീരാവുന്ന ഒരു വേതനം ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്ന് പറയുന്ന നാമമാത്രമായ വേതനം മാത്രമാണ് ഈ തൊഴിലാളികൾക്ക് കിട്ടുന്നത്. അതാണ് അവരുടെ പ്രതിഷേധത്തിന് കാരണം. അതുപോലും കൃത്യമായി കിട്ടാതെ വന്നാൽ മറ്റെന്ത് വഴി എന്നൊരു ചോദ്യമാണ് നമുക്ക് ആദ്യം ഈ മന്ത്രിയുടെ പ്രതികരണത്തോട് ഇതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ബിന്ദു ഏഷ്യാനെറ്റ് ന്യൂസിനോടൊപ്പം ചേരുന്നു. മന്ത്രി പറഞ്ഞതൊക്കെ കേട്ട് കാണുമല്ലോ, എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ സമരത്തിന് വന്നിരിക്കുന്ന സ്ത്രീകൾ, ആശാ വർക്കർമാർ ആരെങ്കിലും ആട്ടിത്തെളിച്ചാൽ പോകുന്ന ആളുകളല്ല. പണിയെടുക്കുന്നവന്റെ രാഷ്ട്രീയം ഒന്നേ ഉള്ളൂ, അത് അധ്വാനിക്കുന്നവന്റെ കൂട്ടായ്മയുടെ രാഷ്ട്രീയമാണ്. അത് തിരിച്ചറിഞ്ഞിട്ട് വന്ന് ഈ ഉയർത്തുന്ന ഡിമാൻഡുകൾ എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ട് അത് നേടിയെടുക്കുന്നതിന് വേണ്ടി അടിയുറച്ച ഒരു തീരുമാനത്തോടെ വന്ന ആളുകളാണ്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഈ കേരളമാണ് ഏറ്റവും നന്നായി.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ താല്പര്യം കൊണ്ട് ആരെങ്കിലും കുത്തിയിളക്കി വന്നതാണോ നിങ്ങൾ?
ഒരിക്കലുമല്ല. പതിനേഴ് വർഷമായിട്ട് അത് ആശാവർക്കർമാരെല്ലാവരും പറയും, കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പാരമ്യത്തിലെത്തിയപ്പോഴാണ്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്നത് അത് മൂന്ന് മാസം മുടങ്ങിക്കിടക്കുമ്പോൾ ആരാണ് പ്രതികരിക്കാത്തത്? അങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ അവർ രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആരെങ്കിലും ആട്ടിത്തെളിച്ചുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞ് സ്ത്രീ തൊഴിലാളികളെ അപമാനിക്കുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരിന് ഒട്ടും, പ്രത്യേകിച്ച് അത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിമാർക്ക് ഒട്ടും യോജിച്ചതല്ല. സ്ത്രീ തൊഴിലാളികളെ ഇത്തരത്തിൽ അപമാനിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നത്?
കേന്ദ്രത്തിന്റെ പണം കിട്ടുന്നില്ല, അത് നിങ്ങളെ ബോധ്യപ്പെടുത്തും സർക്കാർ എന്നാണ് പറയുന്നത്.
കേന്ദ്രത്തിന്റെ പണം കിട്ടുന്നില്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പണം വാങ്ങിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തണം. ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ്, അല്ലെ സംസ്ഥാനത്തെ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് ആശാവർക്കർമാർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെയാണ് സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻസെന്റീവാണ് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത്. എന്തുകൊണ്ടാണ് ഓണറേറിയം മുടങ്ങിക്കിടക്കുന്നത്? എന്തുകൊണ്ടാണ് അത് വർദ്ധിപ്പിക്കാത്തത്? അതിനെന്തിനാണ് ക്രൈറ്റീരിയ ഏർപ്പെടുത്തിയിരിക്കുന്നത്? മുഴുവൻ ഓണറേറിയം എന്തുകൊണ്ടാണ് ലഭിക്കാത്തത്? ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് സംസ്ഥാന സർക്കാരല്ലേ?
അപ്പൊ ഇനിയും ചർച്ചയുണ്ടാകും, പ്രതീക്ഷയുണ്ടോ?
ചർച്ച ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ചർച്ച ഉണ്ടായി പ്രശ്നം പരിഹരിച്ചിട്ട് ഇവിടുന്ന് ആശാവർക്കർമാർ പോവുകയുള്ളൂ.
കേരളത്തിലെ പ്രതിപക്ഷവും എല്ലാവരും കണക്കാണ്. എന്തുകൊണ്ടാണ് ഇവരാരും ഇവ ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പാവങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാത്തതും അതിന് അവരുടെ ആവശ്യത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഗവൺമെൻറ്റിനോട് നിരന്തരമായി ഒരു ആവശ്യം ഉന്നയിക്കുകയും അതിനു വേണ്ടിയിട്ട് പൊരുതുകയും ചെയ്യേണ്ട പ്രതിപക്ഷം അവർ നിശബ്ദരാണെന്നുള്ളതാണ് തോന്നുന്നത്. കേരളത്തിലെ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പലരും ആത്മഹത്യയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇതൊന്നും കാണാതെ ഗവൺമെൻറ്റും മന്ത്രിമാരും ഉൾപ്പെട്ട സമൂഹം അവരുടേതായ കാര്യങ്ങളിൽ ഇട അവരുടേതായ കാര്യങ്ങളിൽ മുഴുകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ക്ഷേമം ജനങ്ങളുടെ പ്രശ്നങ്ങളും അവർ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയുള്ള ഗവൺമെൻറ് ഒരു കംപ്ലീറ്റ് വൻ പരാജയം വൻ പരാജയം എന്ന് പറയാതിരിക്കാൻ പറ്റുകയില്ല. പാവങ്ങളെയും ജനങ്ങളെയും ശ്രദ്ധിക്കാതെ പാർട്ടി കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് രാഷ്ട്രീയ പിന്നെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരിയെറിഞ്ഞ് അവരുടെ കാര്യങ്ങൾ, രാജ്യത്തിൻ്റെ പുരോഗതി, രാഷ്ട്ര സ്റ്റേറ്റിൻ്റെ പുരോഗതിയോ ജനങ്ങളുടെ പുരോഗതിയോ അല്ല ഇവരാരും ശ്രദ്ധിക്കുന്നത്. അതൊന്നും ഇവർക്കാർക്കും ഒരു വിഷയമല്ല. അതൊക്കെ ഒരു സൈഡ് കിടക്കുന്ന ഒരു കാര്യം പോലെയാണ് ഇവരൊക്കെ വിചാരിക്കുന്നത്. അവർ അവരുടെ കീശ വീർപ്പിക്കാനും അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകാനുമുള്ള അവരുടെ ആരോഗ്യം നല്ല രീതിയിൽ പോകാനും അവരുടെ ആർഭാടം നടത്തി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആർഭാടപരമായ ഒരു ജീവിതം നടത്തി പാവങ്ങളെ ശ്രദ്ധിക്കാതെ, പാവങ്ങൾ കഞ്ഞി കുടിക്കാനില്ലാത്ത പാവങ്ങൾക്ക് കഞ്ഞി അരി മേടിക്കാനുള്ള കാശ് കൊടുക്കാതെ ഇങ്ങനെ ഒരു ഗവൺമെൻറ് കേരളത്തിന് എന്തിനാണ് എന്നുള്ളതാണ് ജനങ്ങൾ ചിന്തിക്കേണ്ടത്.